ഹായ് ഫ്രണ്ട്സ്, Changayi vlogsലേക്ക് എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ എൻ്റെ എല്ലാ കൂട്ടുകാരും സുഖമായിട്ടിരിക്കുന്നു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. എനിക്കും ഇവിടെ പ്രത്യേകിച്ച് വിശേഷങ്ങളൊന്നുമില്ല, സുഖമായിട്ടിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോ ഒരു കുഞ്ഞു വീഡിയോയാണ്, കുക്കിങ്ങിൻ്റെ വീഡിയോ അല്ല കേട്ടോ. ഇത് കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് എല്ലാവർക്കും മനസ്സിലായി കാണുമെന്ന് വിശ്വസിക്കുന്നു. എൻ്റെ ഇളയ മോൻ്റെ ബർത്ത്ഡേ ആയിരുന്നു ഇന്നലെ. വലിയ ആർഭാടോ ആഘോഷങ്ങളൊന്നുമില്ല എങ്കിലും ഒരു ചെറുതായിട്ടൊരു കേക്ക് മുറി മാത്രമേ ഉള്ളൂ. അത് നിങ്ങൾക്ക് കൂടി ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഞാനും എൻ്റെ മൂത്ത മോനും കൂടി മെനഞ്ഞാന്ന് തന്നെ എല്ലാം സർപ്രൈസായിട്ട് ഒരുക്കങ്ങളൊക്കെ നടത്തി വെച്ചിട്ടുണ്ടായിരുന്നു. ഇവ ഒന്നും അറിഞ്ഞിട്ടില്ലായിരുന്നു കേട്ടോ. അപ്പോൾ ഇന്നലെ രാത്രിയായപ്പോഴത്തേക്ക് എന്നോട് പറയുക, ഇക്കയുടെ ബർത്ത്ഡേക്ക് ഡ്രസ്സ് എടുത്തു, കേക്ക് മുറിച്ചു, മുട്ടായി മേടിച്ചു, ഫുഡെല്ലാം റെഡിയാക്കി, എനിക്ക് മാത്രം ഒന്നുമില്ല എന്ന് പറഞ്ഞു. അപ്പോൾ ഞാനൊന്നും മിണ്ടിയില്ല കേട്ടോ, ഞാനൊന്നും മിണ്ടിയില്ല, അവനും ഒന്നും മിണ്ടിയില്ല. നമ്മൾ മിണ്ടാണ്ടിരുന്നിട്ട് നമ്മൾ കേക്ക് എല്ലാം മേടിച്ച് സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. മിണ്ടാണ്ടിരിക്കുമായിരുന്നു. ഈ ഒരു പട്ടിക്കുട്ടിയെ മോൻ മേടിച്ച് കൊടുത്തതാ കേട്ടോ, ഗിഫ്റ്റായിട്ട് അവന് കൊടുത്തതാണ്. അപ്പം പിന്നെ പുറത്തുനിന്നാണ് food മേടിച്ചിട്ടുള്ളത്. എനിക്ക് വയ്യാത്തത് കൊണ്ട് തന്നെ വീട്ടിലൊന്നും ഉണ്ടാക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ പുറത്തുനിന്ന് ബിരിയാണിയൊക്കെ മേടിച്ചു. അപ്പം പട്ടിക്കുട്ടിയെ മേടിച്ചു കൊടുത്തത് എന്തിനാണെന്നൊരു ചോദ്യം എല്ലാവർക്കും ഉണ്ടാകും. ഇവിടെ ഒരു ഡോറയുണ്ട്, ഇതേപോലെ ഒരു പപ്പി നമുക്കുണ്ട്. അപ്പോൾ അവളെ നമ്മൾ പിടിക്കുകയൊന്നുമില്ല കേട്ടോ. അതുകൊണ്ട് അവളെ പിടിക്കാനും കളിപ്പിക്കാനൊക്കെ കൊച്ചിന് ഇഷ്ടമാണ്. അപ്പോൾ നമുക്ക് പട്ടിയെ അങ്ങനെ തൊട്ടുകൂടല്ലോ, തൊടുന്നതിന് പ്രോബ്ലം ഇല്ല, പക്ഷേ ഞങ്ങൾ തൊടാറില്ല. അപ്പോൾ അതിന് പകരമായിട്ട് അവൻ ഗിഫ്റ്റ് നൽകിയതാണ് ആ പട്ടിക്കുട്ടീനെ. പപ്പിയാണ് കേട്ടോ. പിന്നെ നമ്മൾ ഫുഡൊക്കെ കഴിച്ചു. ഇത്രയേ ഉള്ളൂ നമ്മുടെ ബർത്ത്ഡേ ഫംഗ്ഷൻ എന്ന് പറയുമ്പോഴത്തേക്ക്. പ്രത്യേകിച്ചൊന്നുമില്ലായിരുന്നു. കേക്ക് മുറിയൊക്കെ കഴിഞ്ഞു. കേക്ക് മുറിച്ച് ആദ്യം അവൻ്റെ ചേട്ടന് തന്നെയാണ് കൊടുത്തത്. അപ്പോൾ ഇന്നത്തെ എൻ്റെ കുഞ്ഞു വീഡിയോ ഇത്രയേ ഉള്ളായിരുന്നു. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. എൻ്റെ കൊച്ചിനെ വിഷ് ചെയ്യാനും മറക്കല്ലേ.